മക്കളെ, നമ്മളെല്ലാരും കാത്തിരുന്ന നമ്മുടെ ജെഇയുടെ ഒരു ഷോർട്ട് നോട്ടീസ് വന്നേക്കേണ്ട റെയിൽവേയുടെ ഭാഗത്ത് നിന്ന്. നമുക്ക് നോക്കാം ആ ഡീറ്റെയിൽ. നമുക്ക് ഓൾറെഡി പറഞ്ഞിരുന്നു റെയിൽവേ എന്താണ് സെപ്റ്റംബറിലെ എക്സാംസിന്റെ നോട്ടിഫിക്കേഷൻ വരും എന്നുള്ള കാര്യം പറഞ്ഞിരുന്നു. അതിനുശേഷം എന്താണ് നമുക്ക് ഓൾറെഡി വേക്കൻസി എത്ര ഉണ്ടെന്ന് കഴിഞ്ഞ ദിവസം വന്നിരുന്നു അല്ലേ? അപ്പൊ ഇനി അടുത്ത ഒരു ഷോർട്ട് നോട്ടീസ് വന്നേക്കാണ് റെയിൽവേയുടെ ഭാഗത്ത് നിന്ന്. നമുക്ക് നോക്കാം എന്താണെന്നുള്ളത് ഡീറ്റെയിൽ. ഇവിടെ നോക്കണം, റെയിൽവേയുടെ സൈറ്റിൽ വന്ന ഷോർട്ട് നോട്ടീസ് ആട്ടാ. അപ്പൊ ഈ ശ്രദ്ധിക്കുക, ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളെല്ലാം റെയിൽവേ പറഞ്ഞിട്ടുണ്ട്, വ്യക്തമായിട്ട് എല്ലാ കാര്യങ്ങളും. ഇവിടെ നോക്കാം, ജൂനിയർ എഞ്ചിനീയറിന്റെ ലെവൽ സിക്സ് ബേസിക് പേ എത്ര മുപ്പത്തി അയ്യായിരത്തി നാനൂറ് വരുന്നത് അല്ലെ? പതിനെട്ട് ടു മുപ്പത്തി മൂന്നാണ് ഏജ് ലിമിറ്റ് വരുന്നത്. വേക്കൻസീസ് രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്, നേരത്തെ പറഞ്ഞ വേക്കൻസി കേട്ടോ. ഇനി അടുത്ത് നോക്കണം, opening of date of application, അത് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ലിങ്ക് നമുക്ക് ഓപ്പൺ ആണ് പോർട്ടലാ മുപ്പത്തൊന്ന് പത്ത്, ഇവിടെ ശ്രദ്ധിക്കുക, മുപ്പത്തൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് വെച്ചാൽ ഒക്ടോബർ മുപ്പത്തൊന്നിന് ശേഷമേ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ, തൊട്ടേ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അതായത് ഒരു മാസം മുമ്പ് തന്നെ ഷോർട്ട് നോട്ടീസ് വന്നേക്കാണ് അല്ലെ? ഒക്ടോബർ മുപ്പത്തൊന്ന് എത്ര നവംബർ മുപ്പത് വരെ നമുക്ക് എന്ത് ചെയ്യണം, അപ്ലൈ ചെയ്ത് തുടങ്ങാം അല്ലെ? അപ്പൊ ഈ ഒരു മാസം മുമ്പ് റെയിൽവേ ഷോർട്ട് നോട്ടീസ് ഇറക്കണമെങ്കിൽ അത് എന്തുകൊണ്ടാണ് റെയിൽവേ ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്? അപ്പൊ മക്കളെ, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ടാ. കഴിഞ്ഞ വർഷം എങ്ങനെയാണ് നമുക്ക് വന്നിരുന്നത്? നമുക്ക് J E, A L P technician മൂന്ന് എക്സാമുകൾ എത്ര നവംബർ ഡിസംബർ മാസങ്ങളായിട്ട് നടന്നത് അല്ലെ? A L P, J E technician November December മാസം നടന്നിരുന്നത്. ഇപ്പൊ ഓൾറെഡി നമുക്ക് എ എൽ പിയുടെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു അല്ലെ? ടെക്നീഷ്യൻ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു. ഇനിയിപ്പോ എന്താ ജെഇയുടെ നോട്ടിഫിക്കേഷൻ വരുവാണ്. അപ്പൊ ഈ മൂന്ന് എക്സാമുകളും അടുപ്പിച്ചടുപ്പിച്ചായിരിക്കും നടക്കുക, കാരണം മൂന്നും ടെക്നിക്കൽ എക്സാംസ് അടുപ്പിച്ചടുപ്പിച്ചായിരിക്കും എക്സാം നടക്കുന്നത്. അപ്പൊ എ എൽ പിയുടെ എക്സാംസ് ഒക്കെ നമുക്ക് എത്ര ജാനുവരി ഫെബ്രുവരിയിലൊക്കെ ആയിട്ടാണ് എ എൽ പി ടെക്നീഷ്യൻ നടക്കുന്നത് അല്ലെ? അപ്പൊ ആ ടൈം തന്നെ എന്തുണ്ടാവും, ജെഇയുടെ എക്സാംസ് ഉണ്ടാവും. അതായത് ജാനുവരി ഫെബ്രുവരി മാക്സിമം പോയ മാർച്ച്, അതിന് മുമ്പ് എന്തുണ്ടാവും, എക്സാംസുകൾ ഉണ്ടായിരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇത് ശ്രദ്ധിക്കുന്ന കാര്യം മക്കളെ ഞാൻ പറയല, നിങ്ങൾക്ക് ഡേറ്റ് വന്നതിന് ശേഷം മുപ്പത്തൊന്ന് ഇപ്പൊ ഒക്ടോബർ മുപ്പത്തൊന്ന് കഴിഞ്ഞാൽ എത്രയാ നിങ്ങൾക്ക് എത്ര മാസം കിട്ടും പഠിക്കാൻ തുടങ്ങി കഴിഞ്ഞാല്? ഒരു നാല് മാസം പോലും കിട്ടത്തില്ല. അത് ഇപ്പൊ തന്നെ തുടങ്ങിയാൽ നിങ്ങൾക്ക് ഒരു അഞ്ച് മാസം പഠിക്കാൻ സമയം കിട്ടുള്ള മക്കളെ. നല്ലൊരു അവസരമാണ് ഇത്. ഞാൻ പറഞ്ഞല്ലോ, നല്ല നിങ്ങളൊരു എഞ്ചിനീയർ ആണെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല റെയിൽവേ പോസ്റ്റാണ് ജെഇ എന്ന് പറഞ്ഞാൽ. അല്ലെ, കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൈഫ് നിങ്ങളുടെ സെറ്റാണ് ഞാൻ പറയാം. അപ്പൊ ജൂനിയർ എഞ്ചിനീയർ ആർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നു, അതിന്റെ സിലബസ് എന്താണ്, ആ കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കണം. കാരണം പല ഉദ്യോഗാർത്ഥികളും എനിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ, ഇന്ന ട്രേഡാണെന്നൊക്കെ പറയാം. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കണം. ഇപ്പൊ പറഞ്ഞാൽ ഇവിടെ നമ്മൾ കഴിഞ്ഞ വർഷത്തെ ക്വാളിഫിക്കേഷൻ ആണ് കഴിഞ്ഞ കേട്ടോ, three year diploma in engineering, അതുപോലെ എന്താ ത്രീ ബി ടെക് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അത് ഡിപ്ലോമയിൽ മൂന്ന് ഇയർ ഉള്ളവർക്കും പിന്നെ ബി ടെക്കുകാർക്കും. ഇവിടെ ശ്രദ്ധിക്കേണ്ട മക്കളെ, എല്ലാ ട്രേഡുകാർക്കും പറ്റുമോ അത് ഡൗട്ട് ഉണ്ട്. നമുക്ക് നോക്കണം ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇത് നോക്കണം, ഇപ്പൊ three year diploma in engineering പിന്നെ ബാച്ചിലർ ഓഫ് ബി ടെക് അല്ലെ, ബി ടെക് ആവുന്ന bachelor of degree എഞ്ചിനീയറിംഗ് അറിയാം. ഇപ്പൊ മെക്കാനിക്കൽ ആൻഡ് അലൈഡ് എഞ്ചിനീയറിംഗ് അല്ലെ? ആ മെക്കാനിക്കൽ അലൈഡ് എഞ്ചിനീയറിംഗ് ഒരു ഇത് പറഞ്ഞതൊക്കെയാണ് mechanical engineering, production engineering, automobile engineering. ഓട്ടോമൊബൈലുകാർക്ക് doubt ഉണ്ട് എനിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്, ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ അങ്ങനെ ആ ഡീറ്റെയിൽ മൊത്തം ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതുപോലെ ഇലക്ട്രിക്കൽ ആൻഡ് അലൈഡ് എഞ്ചിനീയറിംഗ് എത്രയാ? ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ combination of any sub stream of basic stream of the electrical engineering അവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത് കേട്ടോ. നിങ്ങൾ ഇലക്ട്രോണിക്സ് ആണെങ്കിൽ അലൈഡ് ആണെങ്കിൽ എത്രയാ? ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് ഉണ്ട്. പിന്നെ ഇൻസ്ട്രുമെന്റേഷൻ ആൻഡ് കൺട്രോൾ എഞ്ചിനീയറിംഗ് അല്ലെ? ഇതൊക്കെ ഇവർക്ക് എന്ത് ചെയ്യാം? ഇവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത് ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കമ്പ്യൂട്ടർ സയൻസ് അപ്ലൈ ചെയ്യുന്നതാണ് കേട്ടോ. അത് ഏതാ വരുന്നത്? ഇലക്ട്രോണിക്സ് ആൻഡ് അലൈഡ് എഞ്ചിനീയറിംഗ് കേട്ടോ. ഇനി അടുത്ത നോക്കിയാൽ സിവിൽ അലൈഡ് എഞ്ചിനീയറിംഗ് വെച്ചപ്പോഴത്തേക്കും civil combination of any streams ഉള്ളവർക്ക് എന്ത് ചെയ്യാം? അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. ഇതാണ് തന്നെ ബേസിക് ക്വാളിഫിക്കേഷൻ പറഞ്ഞ ഇതിന്റെ നമ്മളെ ജെ ജെയിന്റെ ക്വാളിഫിക്കേഷൻ. ഇത് മാത്രമല്ല, എഞ്ചിനീയറിംഗ് ഉള്ളവർക്ക് മാത്രമല്ല, പിന്നെ എന്താ B S C chemistry physics പഠിച്ചവർക്ക് C M A എന്ന കോഴ്സിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം? അപ്ലൈ ചെയ്യാൻ സാധിക്കും കേട്ടോ. അതും ഇതിന്റെ ഒപ്പം തന്നെയാണ് വിളിക്കുന്നത് കേട്ടോ. B S C physics or chemistry ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞില്ല മക്കളെ, നല്ലൊരു അവസരമാണ്. അപ്പൊ ഇത് സെലക്ഷൻ പ്രോസസ്സാണ്. അതായത് വളരെ സിമ്പിൾ ആയിട്ട് ആക്കിയപ്പെടുന്ന ഒരു എക്സാംസ് ആണ്. പക്ഷെ പഠിക്കണം, നമുക്ക് നല്ല സബ്ജക്ട് നോളജ് ഉണ്ടാക്കണം കേട്ടോ. ഇവിടെ ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാംസ് ആണ്, പക്ഷേ സി ബി ടി വേണം, പിന്നെ സി ബി ടി ടു ഉണ്ടാവും, അതിനുശേഷം ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, പിന്നെ എന്താ, പിന്നെ നമുക്ക് മെഡിക്കൽ കഴിഞ്ഞാൽ നമുക്ക് ജോലിയിലേക്ക് പ്രവേശിക്കുക. അത് ഇത്ര പ്രോസസ്സേ ഉള്ളൂ. അപ്പൊ ആദ്യത്തെ രണ്ട് എക്സാംസാണ് നിങ്ങൾ നോക്കുന്നത്. ആ രണ്ട് എക്സാംസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആ രണ്ട് എക്സാംസ് എന്താണെന്ന് നോക്കണം. ഫസ്റ്റ് എക്സാം ഒരു നോൺ ടെക്നിക്കൽ എക്സാംസ് ആണ്, അല്ലെങ്കിൽ ടെക്നിക്കൽ നോൺ ടെക്നിക്കൽ എക്സാംസ് ആണ്. ആ നോൺ ടെക്നിക്കൽ പേപ്പർ വരുന്നത് മാത്തമാറ്റിക്സ് ഉണ്ട്, റീസണിംഗ് ഉണ്ട്, ജനറൽ അവയർനെസ് ഉണ്ട്, ജനറൽ സയൻസ് ഉണ്ട് കേട്ടോ. അതിന്റെ മുപ്പത് ഇരുപത്തഞ്ച് പതിനഞ്ച് മുപ്പത് എന്ന നിലയിൽ നൂറ് മാർക്കിനാണ് എക്സാംസ് വരുന്നത്. Negative mark point three three ഉണ്ട് കേട്ടോ. അപ്പൊ ഈ നോക്കുകയാണെങ്കിൽ മാത്സ് മുപ്പതുണ്ട് അല്ലെ, റീസണിങ് ഇരുപത്തഞ്ചുണ്ട്, എത്രയാ? അമ്പത്തഞ്ച് മാർക്കായി അല്ലെ. പിന്നെ എന്തൊക്കെയാ? ജനറൽ സയൻസ് മുപ്പതുണ്ട് അല്ലെ, അമ്പത്തഞ്ച് മുപ്പത് എത്ര? എൺപത്തഞ്ച് മാർക്ക് എന്താ? മാത്സ്, റീസണിങ്, സയൻസ് ആണ്. പിന്നെ ഇപ്പോഴും പറയാനുള്ള ഈ ഈ എക്സാംസുകൾ ഏറ്റവും കൂടുതൽ പ്രിപ്പയർ ചെയ്യേണ്ടതൊക്കെ മാത്സും റീസണിങ്ങും സയൻസുമാണ്. ഇത് നിങ്ങൾ നല്ല പഠിച്ചു നിൽക്കുന്ന സിമ്പിൾ ആയിട്ട് എക്സാംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കും കേട്ടോ. അപ്പൊ പല ഉദ്യോഗാർത്ഥികളും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇവിടെ ജി കെ മറ്റു വിഷയം കോൺസെൻട്രേറ്റ് ചെയ്യുക, റെയിൽവേ പൾസ് അറിഞ്ഞ് പഠിക്കുക. അല്ല റീസണിങ് റീസണിങ് ഒക്കെ നല്ല ടഫായിട്ട് ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് ഷോർട്ട് കട്ട്സുകൾ പഠിക്കണം, അതുപോലെ മാത്സിന്റെ ഷോർട്ട് കട്ട്സ് പഠിക്കണം. ഇതൊക്കെ പഠിച്ച് സിമ്പിൾ ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന എക്സാം ഇതാണ് സി ബി ടി. സിമ്പിൾ ആയിട്ട് ക്രാക്ക് ചെയ്യാൻ സാധിക്കും. സി ബി ടിയുടെ മാർക്കിംഗ് നോക്കിയിട്ടില്ല, സി ബി ടി ടുവിന്റെ ആണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. നമുക്ക് നോക്കാം അടുത്തെന്താണ്. അടുത്ത ഇതാണ് സിലബസ് വരുന്നത്. മാത്സ് ആണെങ്കിൽ മാത്സ് നമ്മുടെ കോമൺ സിലബസ് ആണ് മാത്സ് കേട്ടോ. ട്രിഗണോമെട്രി, എലിമെന്റ്, സ്റ്റാറ്റിക്സ് ഒക്കെ കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് സിലബസ് വരുന്നത്. ഈ ഇന്റലിജൻസ് റീസണിംഗ് സിലബസ് വരുന്നുണ്ട്. ജനറൽ അവയർനെസ് നമ്മൾ general science, physics, chemistry, ബയോളജി കേട്ടോ. അപ്പൊ ഈ ബയോളജിയും ഫിസിക്സും കെമിസ്ട്രിയും നിങ്ങൾ നല്ലപോലെ ഫോക്കസ് ചെയ്ത് പഠിക്കണം. റീസണിങ് അവരെ മാത്സും പഠിച്ചാൽ സിമ്പിളായിട്ട് സി ബി ടി ആക്കിയതേ അല്ലെ? അത് ഞാൻ പറഞ്ഞത് പ്രോപ്പറായി പഠിച്ച് പഠിച്ചിരുന്നെങ്കിൽ കഴിഞ്ഞ വർഷം തന്നെ നിങ്ങൾക്ക് ആക്കിയാൻ സാധിക്കുമായിരുന്നു അല്ലെ? അപ്പൊ നിങ്ങൾ അവസരങ്ങൾ കളയരുതടാ. ഇനി നിങ്ങൾക്ക് ഈ വർഷം കളയാതിരിക്കുക. കഴിഞ്ഞ വർഷത്തെ അത്ര വെക്കേഷൻ ഈ വർഷം ഇല്ല. ഓരോ വർഷത്തോറും ടൈറ്റ്നസ് കൊടുക്കൊണ്ടിരിക്കും, വേക്കൻസി കുറഞ്ഞോണ്ടിരിക്കും. അപ്പൊ നമ്മുടെ അവസരങ്ങൾ മിസ്സാക്കാതെ പ്രോപ്പറായി പഠിക്കുക എല്ലാവരും കേട്ടോ. ഈ സി ബി ടി ടു ഞാൻ പറയില്ല. സി ബി ടി ടു വരുമ്പോഴത്തേക്ക് ടെക്നിക്കൽ പേപ്പർ ഉണ്ടാവും, നോക്കണം. General awareness, physics, chemistry, basics computer of application, പിന്നെ basics of environment pollution control, പിന്നെ അതുപോലെ ടെക്നിക്കൽ എബിലിറ്റി. ഇത്രയാണ് എന്ത് വരുന്നത് നമുക്ക് സി ബി ടി ടു വരുന്നത്. അതായത് ടെക്നിക്കൽ എബിലിറ്റി എത്ര? നൂറ് മാർക്ക്. അത് നിങ്ങൾ ഓരോ ട്രേഡിനും ട്രേഡ് അനുസരിച്ച് മാറുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമുക്ക് ഈ ഇത് ഇത് ഈ രണ്ട് എക്സാംസ് ആക്കിയാൽ നിങ്ങൾക്ക് ജോലിയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നതായിക്കോട്ടെ. അപ്പൊ നല്ലൊരു ജോബാണ്. നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൽ ഞാൻ പറഞ്ഞല്ലോ ആറ് മാസം ട്രെയിനിങ് ആയിരിക്കും. ട്രെയിനിങ്ങിൽ എന്താ ബേസിക്സ് പ്ലസ് ഡി എ നിങ്ങൾക്ക് അമ്പത്തി മൂവായിരത്തി ഒരുന്നൂറ് രൂപയാണ് ആറ് മാസം ബേസിക് തന്നെ കിട്ടുന്നത്. അതിനുശേഷം നിങ്ങൾക്ക് അറുപത്തയ്യായിരം രൂപ നിങ്ങൾക്ക് സാലറി കിട്ടുന്നതാണ്. നല്ല പ്രൊമോഷൻ ചാൻസ് ഉള്ള ജോബാണ്, നല്ല പ്രൗഡ് ആയിട്ടുള്ള ജോബാണ്. അപ്പൊ എല്ലാവരും അപ്ലൈ ചെയ്യാൻ മക്കളെ. റോംബസിൽ നമുക്ക് അതിന്റെ ക്ലാസ്സുകളുണ്ട്. ക്ലാസ് ഫീച്ചേഴ്സ് ഞാൻ പറഞ്ഞേക്കൂടാ. അതിൽ നമ്മൾ എക്സാം ബോർഡിനായിട്ട് ക്ലാസ് എടുക്കുക. നിങ്ങളെ അടുത്ത ജെ ഇ എക്സാംസ് ക്രാക്ക് ചെയ്തിരിക്കും. അതിനുവേണ്ടിയുള്ള അതിനുവേണ്ടിയുള്ള ക്ലാസ് rombus ഓപ്ഷൻ മെഷൻ മെത്തേഡിലെ മാത്സ് റീസണിങ് ഞാൻ പഠിപ്പിക്കുന്നത്. അവരെ G S special concentration, general science പഠിക്കുക. അങ്ങനെ എക്സാം ഓറിയന്റഡ് പഠിച്ചാൽ, റെയിൽവേ പൾസ് എറിഞ്ഞ് പഠിച്ചാൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന R R B exams. R R B exams crack ചെയ്യണമെങ്കിൽ പൾസ് മനസ്സിലാക്കാതെ പഠിക്കുന്ന ഉദ്യോഗം ജയിക്കത്തില്ല, അറിയാം, ഷുവറായിട്ട് പറയണം. നിങ്ങൾ പി വി ക്യു വെച്ച് നോക്കിക്കോ, ഇവിടെ പി വി ക്യു വെച്ച് പ്രാക്ടീസ് ചെയ്തിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് ആൻസറിലേക്ക് എത്തിയാൽ മാത്രമേ എക്സാംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ കേട്ടോ. ഇനി അടുത്ത ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒക്ടോബർ രണ്ടാം തീയതിയാണ്. ഒക്ടോബർ രണ്ടെന്ന് വെച്ചാൽ വിജയദശമി ദിവസമാണ് അല്ലെ? ഒരു ഒരു പഠനം ആരംഭിക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ടൈമാന്ന് പറയാം. അപ്പൊ ഈ വിജയദശമി ദിനത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഈ R R B ബാച്ചൊക്കെ ഓഫർ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ഇന്ന് അന്ന് ചേരുന്ന പല ഉദ്യോഗസ്ഥർക്കും ഓഫർ എടുക്കുകയായിരിക്കും. അപ്പൊ അതിന് കൂടുതൽ വിവരങ്ങളൊക്കെ എന്ത് ചെയ്യാ, ആൾക്കാരെ നമ്മളായിട്ട് ബന്ധപ്പെടാവുന്നതാണ് കേട്ടോ. അപ്പൊ മക്കളെ, ഇനി ഈ വർഷം നിങ്ങൾക്ക് നല്ല വർഷമായിട്ട്, നല്ല തുടക്കമാട്ടെ. അപ്പൊ നമുക്ക് വിജയദശമി ദിനം തൊട്ട് നമുക്ക് പഠിച്ചു തുടങ്ങാം. അപ്പൊ എല്ലാവർക്കും ഓൾ the best. മറക്കാതെ അപ്ലൈ ചെയ്യാൻ കേട്ടോ. നല്ലപോലെ പഠിക്കുക. ഞാൻ പറഞ്ഞ നമ്മുടെ മുന്നിൽ അഞ്ച് മാസം അടുത്ത് നമ്മുടെ മുന്നിൽ എക്സാംസുകൾ. അപ്പൊ നല്ല പ്രിപ്പയർ ചെയ്യുക. ഓൾ the best മക്കളെ.